Mohanlal ഇനെ സംബന്ധിക്കുന്ന വാർത്തകൾക്ക് ഒരു കാലത്തും പഞ്ഞം വന്നിട്ടില്ല. എപ്പോഴും തലക്കെട്ടുകളിൽ ഇടം പിടിക്കുക എന്ന് ഉള്ളത് ഒരു വലിയ ഭാഗ്യമാണെങ്കിൽ പോലും ചില നേരത്ത് അതിന്റെ ബാധ്യത ഏറെ വലുതാണ്. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ Mohanlal മത്സരിച്ചേക്കും എന്ന രീതിയിൽ പലയിടങ്ങളിലും വാർത്ത വന്നിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അംഗീകാരങ്ങൾക്കും അതിൻ്റെതായ വിലയുണ്ട്. പത്മശ്രീയും പത്മഭൂഷണും ലഫ്റ്റനന്റ് കേണൽ പദവിയും ഡോക്ടറേറ്റും എല്ലാം ഒരു യാത്രയുടെ ഭാഗമാണ്. അവാർഡുകൾ എന്നെ സംബന്ധിച്ച് എന്റെ കഴിവുകളുടെ തിരിച്ചറിവാണ്, എന്നെ മുന്നോട്ട് നയിക്കുന്ന ഊർജമാണ്. അവാർഡുകളെ വളരെയധികം വിലമതിക്കുന്നു. പക്ഷേ എന്റെ അടുത്ത ദിവസം എന്നത് രാവിലെ എഴുന്നേറ്റ് ലൊക്കേഷനിലേക്ക് യാത്ര ചെയ്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് ഡയറക്ടർ പറയുന്ന സ്റ്റാർട്ടും ആക്ഷനും കാത്തിരിക്കലാണ്. പിന്നീടാണ് പ്രണവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ Lalettan ഓട് ചോദിക്കുകയുണ്ടായത്. PranavMohanlal ആക്റ്റീവായിപ്പോൾ ഇൻഡസ്ട്രിയിലുണ്ട്. അഭിനയത്തിൽ എത്രത്തോളം പ്രണവ് സ്ഥിരമാകും എന്ന ചോദ്യത്തിന് Mohanlal ഇന്റെ മറുപടി ഇങ്ങനെ: അത് അയാളുടെ ബ്രില്യൻസും ദൈവത്തിന്റെ അനുഗ്രഹവും പോലെയിരിക്കും. അയാൾ അഭിനയം തുടരുന്നെങ്കിൽ തുടരട്ടെ, തുടരുന്നില്ല എന്നാണെങ്കിൽ പുതിയ ജോലി തേടും. ഇത് തന്നെയാണ് ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയും. Mohanlal തന്നെ അത് പറയുമ്പോൾ വിമർശനങ്ങൾ ഉയർത്തിയവരുടെ വാ താനെ അടയും എന്ന് തന്നെ പറയാം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇറങ്ങിയപ്പോൾ വിമർശിക്കാൻ ഉയർത്തിയവരുടെ വാക്കുകൾ Mohanlal ഇന്റെ മകന് അഭിനയിക്കാൻ അറിയില്ല എന്നതായിരുന്നു. അതിനുള്ള മറുപടി തന്നെയാണിപ്പോൾ Mohanlal കൊടുത്തിരിക്കുന്നതും.